നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും beauty ടിപ്സൊക്കെ വീട്ടിൽ ചെയ്തു നോക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വെളിച്ചെണ്ണയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. സൗന്ദര്യ സംരക്ഷണത്തിനായി വെളിച്ചെണ്ണ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചാലും അതൊന്നും വെളിച്ചെണ്ണയുടെ ഏഴയിലത്ത് വരില്ല എന്നതാണ് സത്യം. കാരണം അത്രയേറെ സൗന്ദര്യ ഗുണങ്ങളാണ് വെളിച്ചെണ്ണയ്ക്കുള്ളത്. വെളിച്ചെണ്ണ മാത്രമല്ല, വെളിച്ചെണ്ണയും ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്ത മുഖം കഴുകി നോക്കാം. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലെന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സൗന്ദര്യ സംരക്ഷണ വസ്തു തന്നെയായിരിക്കും ഇത്. ഇതിനായി ആകെ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വെളിച്ചെണ്ണയും ബേക്കിംഗ് സോഡയും എടുക്കുക. ഫേഷ്യൽ ടോണിക് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത് തയ്യാറാക്കുന്ന വിധം പറയാം. ബേക്കിംഗ് സോഡയും വെളിച്ചെണ്ണയും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് മുഖത്ത് പുരട്ടി നോക്കാം. ആഴ്ചയിൽ മൂന്ന് തവണ ഇത് ഉപയോഗിക്കണം. മുഖക്കുരു ഉണ്ടായതിനു ശേഷം വീണ്ടും നമ്മളെ അലോസരപ്പെടുത്തുന്നത് മുഖക്കുരുവിൻ്റെ പാടുകളാണ്. ഇത് ഇല്ലാതാകാൻ ഈ മിശ്രിതം മുഖത്ത് പുരട്ടിയാൽ മതി. വെളിച്ചെണ്ണ ഉപയോഗിച്ച് മുഖത്തിന് നിറം വരുത്താം. വെളിച്ചെണ്ണയോടൊപ്പം അല്പം ബേക്കിംഗ് സോഡ കൂടി ചേരുമ്പോൾ ഫലം ഇരട്ടിയാകും. സൂര്യാഘാതം മൂലമുള്ള പ്രശ്നങ്ങളും ചില്ലറയല്ല. ഇതിനെ ഏറ്റവും ഫലപ്രദമായി മാറ്റാൻ വെളിച്ചെണ്ണയ്ക്കും ബേക്കിംഗ് സോഡയ്ക്കും കഴിയും. കൂട്ടുകാർക്കെല്ലാം ഈ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ഇത് വീട്ടിൽ ചെയ്തു നോക്കണം. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.